റെയിൽവേ ഗേറ്റിനോട് ചേർന്ന ഭാഗത്ത് റോഡ് തകർന്നത് അപകട ഭീഷണി ഉയർത്തുന്നു. കാണക്കാരി പഞ്ചായത്തിനെയും അതിരമ്പുഴ പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന അമ്പലപ്പടി ആനമല റോഡിലെ റെയിൽവേ ഗേറ്റിന്റെ ഇരുഭാഗവും ട്രാക്കിനോട് ചേർന്ന് കുണ്ടും കുഴിയുമായി കിടക്കുന്നത് അപകട ഭീഷണി ഉയർത്തുന്നതായാണ് ആക്ഷേപമുയരുന്നത്.
മെയിനായിട്ട് ഇവിടുത്തെ ഈ റെയിൽവേ ഗേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പം ആരോ ഈ ഡബിൾ ലൈൻ വരുമ്പം പെട്ടെന്ന് തുറക്കുന്നത്, പക്ഷേ ഇപ്പം മൂന്ന് ട്രെയിൻ പോകാൻ വേണ്ടി വരെ ഇവിടെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അരമണിക്കൂർ ഇവിടെ കിടക്കണം, വണ്ടാനം വണ്ടിയുടെ ക്യൂ വരുന്നുണ്ട്. അതുപോലെ ഇവിടെ മോശമായതുകൊണ്ട് സ്കൂട്ടറിൽ പോണ പെണ്ണുങ്ങളെല്ലാം മറിഞ്ഞ് വീഴുന്നുണ്ട്. അത് പുറകെ വരുന്ന വണ്ടിയിൽ ഗേറ്റ് തുറക്കുമ്പോഴത്തേനും പുറകെ വരുന്ന വണ്ടി അങ്ങ് കയറി പോകുമ്പോൾ ചിലപ്പോൾ അവരുടെ ദേഹത്ത് കയറാൻ വരെ ചാൻസുകളുണ്ട്. വളരെ അപകടമുണ്ട്. ഓവർ ബ്രിഡ്ജ് അത്യാവശ്യമായിട്ട് വേണം.
ഇരുചക്ര വാഹന യാത്രക്കാരാണ് ഇവിടെ പ്രധാനമായും അപകടത്തിൽപ്പെടുന്നത്. ഈ ഭാഗത്ത് റെയിൽവേ ഓവർബ്രിഡ്ജ് നിർമ്മിക്കണമെന്ന് നാട്ടുകാർ ആവശ്യമുന്നയിച്ചു. കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ ശ്രദ്ധയിൽ വിഷയം അവതരിപ്പിച്ചതായി വാർഡ് മെമ്പർ കാണക്കാരി അരവിന്ദാക്ഷൻ പറഞ്ഞു.
ഈ റെയിൽവേ ക്രോസ് നാളിതുവരെ അതിൻ്റെ റെയിൽപാളത്തിന് ഇടവ ഇടവഴിയും ഒന്നും ശരിയാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. റെയിൽപാളം മുറിച്ച് കടക്കുന്ന ആൾ മറിഞ്ഞു വീഴുന്ന സ്ഥിതിയിലേക്ക് ഇപ്പം മെറ്റലെല്ലാം ഇളകി ആകപ്പാടെ നാമാവശേഷമായി കിടക്കുകയാണ്. ആംബുലൻസും മെഡിക്കൽ കോളേജ് യൂണിവേഴ്സിറ്റി പോകുന്ന വാഹനങ്ങളെല്ലാം ഇപ്പോൾ ഇതിലൂടെയാണ് പോകുന്നത്. ഈ ഇതിലൂടെ പോകുന്ന യാത്ര വളരെ ദുഷ്കരമായി തീർന്നിരിക്കുകയാണ്. സ്കൂട്ടറുകാർ മറിഞ്ഞു വീഴുന്ന സ്ഥിതിയിലേക്ക് ഇവിടുത്തെ കുഴികളിപ്പം ഉണ്ടായിരിക്കുകയാണ് ഈ പാളത്തിന്. ഞാൻ ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെ വിളിച്ച് ഈ കാര്യം പറഞ്ഞു. അടിയന്തരമായ നടപടി സ്വീകരിക്കാമെന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. എന്തായാലും ഈ റോഡ്, ഈ റെയിൽവേ ക്രോസ്, പ്രധാനപ്പെട്ട റെയിൽവേ ക്രോസ്, ഇത് ഒരു ഓവർബ്രിഡ്ജ് പണിയണമെന്ന് നമ്മൾ നിവേദനം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നടപടികൾ ഉണ്ടാക്കാമെന്ന് മന്ത്രി സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ആളുകൾ, സ്കൂട്ടർ യാത്രക്കാർ മറിഞ്ഞു വീഴുന്ന സ്ഥിതിയിലേക്കാണ്. എന്തെങ്കിലും സംഭവിച്ചു പോയാൽ, തലപൊട്ടി ഇവിടെ കിടന്നു പോയാൽ, ട്രെയിൻ വരുന്ന സമയത്താണെങ്കിൽ വലിയ വൻ അപകടമുണ്ടാകുന്ന സ്ഥിതിയിലേക്ക് പോവുക.